ഇതിനിടയിൽ ഇത്തരം പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ അറിയാതിരിക്കാൻ വളരെ ബോധപൂർവം ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, സമസ്തയും പാണക്കാട് സാദാത്യങ്ങളും എന്തോ പ്രശ്നമുണ്ട് എന്നൊരു കെട്ടുകഥ മെനഞ്ഞുണ്ടാക്കി വളരെ ബോധപൂർവമായ വ്യാപകമായ കുപ്രചരണങ്ങളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമസ്തയും മുസ്ലിം ലീഗും ഒരു പ്രശ്നമുണ്ടായാൽ അതിന് ലാഭമാർക്കാണ്? ഈ പ്രചരിപ്പിക്കുന്നവർ അതുകൂടി ചിന്തിക്കണ്ടേ? സമസ്തയും മുസ്ലിം ലീഗും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ ആർക്കാണ് അതിന് ലാഭം? എന്തായാലും ആ പ്രശ്നത്തിന്റെ ലാഭം സമസ്തക്കും കിട്ടില്ല, മുസ്ലിം ലീഗിനും കിട്ടില്ല. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ സംഘർഷമുണ്ടായാൽ, അവർക്കിടയിൽ ഒരു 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 പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ലാഭം ഈ രണ്ട് സംഘടനക്കും ലഭിക്കില്ലെന്ന് മാത്രമല്ല, രണ്ട് സംഘടനക്കും അതുകൊണ്ട് നഷ്ടമേ ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ രണ്ട് സംഘടനയും അത്തരമൊരു പ്രശ്നത്തിൽ നിൽക്കില്ല എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ആർക്കും അറിയാം. ആദരണീയരായ പാണക്കാട് സാദാത്തുക്കളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും രീതിയിൽ മോശമാക്കുമോ? ഏതെങ്കിലും രീതിയിൽ അവരെ ചെറുതാക്കാൻ ശ്രമിക്കുമോ? അവരെ ആദരിക്കണമെന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ലേ? ഇന്ന് ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നയമെന്താണ് അഹ്ലുബൈത്തിനെ കുറിച്ച്? ഈ വീരവാദം മുഴക്കുന്ന മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ നയമെന്താണ് അഹ്ലുബൈത്തിനെ കുറിച്ച്? ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഈ സാദാത്തുക്കളെ കുറിച്ച് എന്ത് പറയുന്നു? അവരൊക്കെ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പുതിയ വാദങ്ങളുമായി കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ആദരണീയരായ പാണക്കാട് സാദാത്തുക്കളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെ തകർക്കാൻ ഏത് ബിദഈ പ്രസ്ഥാനങ്ങൾ വിചാരിച്ചാലും കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സംഭവമില്ല. പക്ഷേ ഒരു കെട്ടുകഥ മെനഞ്ഞുണ്ടാക്കി യഥാർത്ഥ പ്രശ്നത്തെ മറച്ചു വെച്ചുകൊണ്ട് നമുക്കിടയിൽ സംഘർഷവും ഭിന്നിപ്പുണ്ടാക്കാനും വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിടയിൽ സംഘർഷവും ഭിന്നിപ്പുണ്ടാക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടുകൊണ്ട് പല ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ വെച്ചുകൊണ്ട് വിമർശിക്കുന്നു. ആ വിമർശനം ദയവായിട്ട് അവസാനിപ്പിക്കണം. നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്. ആ തെറ്റിദ്ധാരണകൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയതുപോലെ പോകാൻ നിങ്ങൾ സൗകര്യമൊരുക്കണമേ എന്നാണ് വിനീതമായ അപേക്ഷ. കാരണം തെറ്റിദ്ധാരണ മൂലമാണ് അത്തരം ആക്രോശങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ആക്രോശങ്ങളുടെ ശൈലി അറി- ശൈലി കേട്ടാൽ തന്നെ അറിയാം ഇദ്ദേഹത്തിന് കാര്യം തിരിഞ്ഞിട്ടില്ല. അതിന് ശൈലി കേട്ടാൽ അറിയാം കാര്യം തിരിഞ്ഞിട്ടില്ല. ആരൊക്കെയോ എന്തോ ഫോണിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തതനുസരിച്ചാണ്. അതുകൊണ്ട് ഇത്തരം നമ്മൾക്കിടയിൽ പരസ്പരം തെറ്റിദ്ധാരണയും ഭിന്നിപ്പും ഉണ്ടാക്കാൻ ഒരു മൂന്നാം കക്ഷി ഇടപെടുന്നുണ്ട്. ആ മൂന്നാം കക്ഷിക്കെതിരെ ജാഗ്രത പാലിച്ചിട്ടില്ലെങ്കിൽ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാകും, നമ്മുടെ ഐക്യം തകർക്കപ്പെടുമെന്ന് എല്ലാവരും തിരിച്ചറിയണം. കാരണം ഞാൻ തുടക്കത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, സമസ്തയും മുസ്ലിം ലീഗും പാണക്കാട് സാദാത്യങ്ങളും ഈ മൂന്ന് വിഭാഗത്തിനിടയിൽ അസ്വാരസ്യമുണ്ടായാൽ അതിന് നഷ്ടം ഈ മൂന്ന് വിഭാഗത്തിനാണ്, അതിന് ലാഭം മറ്റുള്ളവർക്കാണ്. മറ്റുള്ളവർക്ക് അതിൽ ലാഭം കൊയ്യാൻ അവസരമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞകാല കൂട്ടായ്മയെ പരിരക്ഷിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ ശ്രമിക്കേണ്ടത്.